ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ലോട്ടസ് ട്യൂബേഴ്സ് കുറച്ച് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ ഇട്ട സെയിൽ വീഡിയോയിലെ ട്യൂബേഴ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, പക്ഷെ ഇപ്പോഴും അതിലെ ട്യൂബർ ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരെണ്ണം പോലും ബാക്കിയില്ല, എല്ലാനും കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയ കുറച്ച് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റീസൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ട്യൂബേഴ്സ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ DTDC courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. പരമാവധി നാളെ തന്നെ അയച്ചു തീർക്കാൻ ശ്രമിക്കാം. നാളത്തെ കഴിഞ്ഞാൽ വെള്ളിയാഴ്ച വേണമെന്നുള്ളവർക്ക്, കുഴപ്പമൊന്നും ഇല്ലാത്തവർക്ക് വെള്ളിയാഴ്ച അയക്കാം. നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ വെള്ളിയാഴ്ച അയക്കുള്ളൂ, അല്ലാത്തവർക്ക് മൺഡേ ആയിരിക്കും അയക്കുന്നത്. കൂടി വന്നൊരു 12-15 പേർക്ക് അത്രയും തന്നെ നമുക്ക് അയക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഓഫീസിൽ പോകുമ്പോഴാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെന്താ, പിന്നെ നിങ്ങൾ ട്യൂബേഴ്സ് ഓർഡർ ചെയ്താൽ അപ്പം തന്നെ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. നമ്മൾക്ക് ഏകദേശം ഒരു ഉച്ചയാകുമ്പോഴേക്കും തന്നെ നമ്മുടെ ട്യൂബേഴ്സ് എല്ലാം തന്നെ തീരും. ചിലരൊക്കെ ചോദിക്കാറുണ്ട് ഇത്ര വേഗം കഴിഞ്ഞു എന്നിട്ടാ. 50 രൂപയുടെ 100 രൂപയുടെ ഒക്കെ ട്യൂബറാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഒരു 10 മിനിറ്റ് പോലും ആവില്ല, അതിക്ക് മുന്നേ തന്നെ ട്യൂബേഴ്സ് എല്ലാം തീർന്നുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസൊക്കെ സ്റ്റാറ്റസിൽ അതിൻ്റെ ലിങ്ക് ഇടും കേട്ടോ. അപ്പോൾ എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചാൽ സ്റ്റാറ്റസിൽ കൂടി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനിയിപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ ചിലർക്കൊക്കെ അങ്ങനെ വരുന്നില്ല എന്ന് പറയണ കേട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെന്താ, പിന്നെ പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അഡ്രസ്സും ഫോൺ നമ്പറും, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ തരാം. ഞാൻ ട്യൂബേഴ്സൊക്കെ അയക്കുന്ന അന്ന് ട്യൂബറുകളുടെ പിക്കിടും. പിറ്റേ ദിവസമായിരിക്കും സ്ലിപ്പ് അയച്ചു തരാം കേട്ടോ. നമുക്ക് അവർ കൊറിയറുകാർ പിറ്റേ ദിവസമാണ് സ്ലിപ്പ് അയച്ചു തരാം. ആ ഒരു സമയത്ത് ഞാൻ പിറ്റേന്ന് ട്യൂബേഴ്സ് അയച്ചതിൻ്റെ പിറ്റേന്ന് ഞാൻ സ്ലിപ്പ് അയച്ചു തരും. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചൊന്ന് ഓർമ്മപ്പെടുത്താം കേട്ടോ. നമ്മൾ ജോലിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ ഓരോ പരിപാടികൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചില സമയത്ത് നമുക്ക് തിരക്കിൽ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ സ്ലിപ്പ് ഇടാൻ മറക്കുകയാണെങ്കിൽ ഉറപ്പായി നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താം കേട്ടോ. സ്ലിപ്പ് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് എന്തായാലും ഞാൻ അയക്കും. ഇനി മനുഷ്യനല്ലേ, എന്തെങ്കിലും തിരക്കുകൾ കൊണ്ടാൽ വിട്ടുപോയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും ഒത്തിരി വെറൈറ്റീസ് പൂക്കളുകൾ, പുതിയ പുതിയ വെറൈറ്റീസാണ് കേട്ടോ ഇവിടെ ഈ ഒരു താഴെ ഭാഗത്ത് കൂടുതലും വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ട്യൂബർ വാങ്ങിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല, വെക്കാനുള്ള സാഹചര്യം ഇല്ല. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പുതിയ വെറൈറ്റീസൊക്കെ കാണുന്നത് വാങ്ങിക്കാൻ പറ്റില്ല എന്നാൽ കാണുന്നതിന് കാശൊന്നും തരണ്ടല്ലോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. ഒത്തിരി പുതിയ വെറൈറ്റീസ് നമ്മുടെ ഗാർഡനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ കാണുന്ന വെറൈറ്റീസ് ഭീമാണ് കേട്ടോ. ഭീമിൻ്റെ ഫ്ലവർ നോക്കി നല്ല അടിപൊളി വലിയൊരു ഫ്ലവറാണ് കേട്ടോ ഭീമിന്. ഇത് ഞാൻ ഇന്നലെ വിരിയിപ്പിച്ച് കൊടുത്താണ്. ഇന്നിപ്പോൾ ഇത് നമ്മുടെ ഡോറയാണ്. ഡോറ വിരിഞ്ഞിട്ട് കുറേ ദിവസമായി. നമ്മൾ വിരിയിപ്പിച്ച് കൊടുത്തുകൊണ്ട് തന്നെ കൊഴിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ ഭീമാണ്. ഞാൻ വിരിയിപ്പിച്ച് കൊടുത്താണ്. അതുകൊണ്ട് എന്താ പറയുക, ഇത്തിരിയും കൂടി എന്താ പറയുക, വിരിയിപ്പിക്കാറാവണേ ഉണ്ടായുള്ളൂ. പക്ഷേ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഒടിഞ്ഞു പോയാലോന്ന് വിചാരിച്ചിട്ട് വലിയ ബഡായിരുന്നു, പെട്ടെന്ന് വിരിയിപ്പിച്ച് കൊടുത്തതാണ് കേട്ടോ. കണ്ട, എൻ്റെ രണ്ട് കൈപ്പത്തി കൈയും കൂടി കൈയുടെ കൈപ്പത്തിയും കൂടി ചേർത്ത് വെച്ചാലും എൻ്റെ ഉള്ളം കയ്യിൽ ഒതുങ്ങില്ല എന്ന് പറയാം. അത്ര വലിയ പൂവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമ്മുടെ ഇന്നത്തെ കളക്ഷനിലുണ്ട് കേട്ടോ. ഭീമാണ്, വലിയ പൂവാണ് കേട്ടോ. മഴ പെയ്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഭംഗി ഇത്തിരി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയും നമ്മുടെ സെയിലിന് ഇന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഭീമിനെ തന്നെ കാണിക്കാം. എന്താ ഇപ്പോൾ എന്താ പറയുക, പറഞ്ഞില്ലേ, കാണിച്ചു തന്നില്ലേ. അപ്പോൾ ആ ഒരു ഭീമിൻ്റെ എന്താ വലിയൊരു ട്യൂബറാണ്. എന്താ പറയുക, ഇതിപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഓരോ കസ്റ്റമേഴ്സ് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുന്നതാണ് കേട്ടോ ട്യൂബേഴ്സൊക്കെ. അപ്പോൾ ഇത് ഇത്രയും വലിയ ട്യൂബറൊക്കെ എന്താ പറയുക, ഒരു ഫ്രിഡ്ജ് ബോക്സിലോ എന്താ കുളത്തിലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടാണ് തോന്നുന്നു വലിയ ട്യൂബറുകളാണ് കേട്ടോ എല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഭീമിനൊക്കെ നല്ല നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഭീമിൻ്റെ എന്താ പറയുക, വില സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ 150 രൂപയ്ക്കാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, അധികം ആരുടെയും കയ്യിലേക്കൊക്കെ ഇങ്ങനെ എത്തി വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഭീം സ്റ്റാർട്ട് ചെയ്യുന്നത് 150 രൂപയ്ക്കാണ്. അപ്പോൾ 150 രൂപയുടെ ട്യൂബർ ഇതാണ് കേട്ടോ. ഇതാ 150 രൂപയുടെ ട്യൂബർ ഇതാണ്. 150 രൂപയ്ക്കാണ് ഭീം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 150 കേട്ടോ ഭീമിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ 150 തുടങ്ങി വലിയ ട്യൂബറൊക്കെ 300 350 വരെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ എന്താ 350, 350 ഇതാ. ഇതാണെങ്കിൽ 200, 250, 150 തുടങ്ങി 350 വരെയാണ് കേട്ടോ. കണ്ടോ, 350 കേട്ടോ ഇതൊക്കെ. ഇതാണെങ്കിൽ 300 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, 300 രൂപയാണ്. അപ്പോൾ 150 തുടങ്ങി 350 വരെയാണ് കേട്ടോ ഭീമിൻ്റെ റേറ്റ് വരുന്നത്. വലിയ ട്യൂബറുകളുമുണ്ട് കണ്ടോ. ഇതൊക്കെയാണെങ്കിൽ 250 കേട്ടോ. അപ്പോൾ ഭീം ഇപ്പോൾ കാണിച്ച ഫ്ലവറാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. ഭീം പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തീരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ബാലൻസ് ഉള്ളത് ആകെ ഇതാ വൈറ്റ് പഫിൻ്റെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. വൈറ്റ് പഫ് ഇതാ ലീഫൊക്കെ വന്നു. ഈ ഒരെണ്ണമായിട്ട് നമുക്ക് ചോദിച്ചവർക്ക് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചോദിച്ചവർക്കൊക്കെ നമ്മളില്ല എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വൈറ്റ് പഫിൻ്റെ ഒരെണ്ണം ഉണ്ട്, 100 രൂപയാണ് കേട്ടോ ഇതിന്. 100 രൂപയ്ക്കാണ് വൈറ്റ് പഫിൻ്റെ ഒരെണ്ണം. പിന്നെതാ ഇതാണെങ്കിൽ റെഡ് പിയോണിയാണ് കേട്ടോ. റെഡ് പിയോണിയുടെ ഒടിഞ്ഞു പോയ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഇത് 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. അതായത് രണ്ടും കൂടി 50 രൂപയ്ക്ക് കേട്ടോ. കണ്ടതാ, റണ്ണർ ഓടി തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. 50 രൂപയ്ക്കാണ് റെഡ് പിയോണിയാണ് കേട്ടോ. ഇതിൻ്റെതാ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് പഴയ വെറൈറ്റി ആണെങ്കിലും നല്ല അടിപൊളി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ സിയാം റൂബിയാണ് കേട്ടോ. നമ്മുടെ ഗാർഡനിലൊക്കെ ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടായി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു വലിയ ട്യൂബർ ഉണ്ട് കേട്ടോ. 350 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. വലിയൊരു ട്യൂബർ 350 ആണ്. ഒത്തിരി ഗ്രോട്ടിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ വാങ്ങിച്ചോളൂ. കണ്ടോ, നല്ല അടിപൊളി ഫ്രഷ് ട്യൂബറാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഒത്തിരി പൂക്കളും തരും കേട്ടോ. 350 ആണ് ഈ ഒരു ട്യൂബറിന് വരുന്നത് കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ 250, ഇതും 250. പിന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ 50-ന്റെ. കണ്ടോ, അല്ല ഇത് കൊടുക്കുന്നില്ല കേട്ടോ. അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവില്ല. ഇതാ 50-ന്റെ ഉണ്ട് കേട്ടോ. 50 ആണ്. ഇതിന് ട്യൂബറുണ്ട്, പക്ഷെ കുറച്ച് വെള്ളത്തിലിടേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കുന്നില്ല. 50-ന്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണമല്ല, രണ്ടെണ്ണം ഉണ്ട് 50-ന്റെ. 50-ന്റെ രണ്ടെണ്ണം, രണ്ടെണ്ണം 250-ന്റെ, ഒരെണ്ണം 350-ന്റെ. അപ്പോൾ വലിയ ട്യൂബറാണ്, എല്ലാവർക്കും സൈസ് അറിയേണ്ടത് കേട്ടോ. അപ്പോൾ 350-ന്റെ ട്യൂബർ ഇതാണ് കേട്ടോ. ഇത് 250-ന്റെ, ഇത് 250-ന്റെ, ഇതാ 350-ന്റെ വലിയ ട്യൂബറാണ് കേട്ടോ. 250-ന്റെ രണ്ടെണ്ണം, 350-ന്റെ ഒരെണ്ണം, 50-ന്റെ രണ്ടെണ്ണം. ഇതാണ് കേട്ടോ സിയാം റൂബി ഉള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. വെച്ചിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫ്ലവർ ഉണ്ടാവും. എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. സിയാം റൂബി ഒരു വെച്ചൊരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഫ്ലവർ ഉണ്ടാവുന്നു. നല്ല അടിപൊളി വെറൈറ്റിയാണ്. നല്ല വലിയ പൂക്കളാണ് കേട്ടോ. ഇത് ഗൊറാപ്പിയൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതൊരു സെമി ട്രോപ്പിക്കലാണ്, പക്ഷേ ഇതിൻ്റെ ഫ്ലവർ സിംഗിൾ പെറ്റലാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രത്യേക കളറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഗാർഡനിൽ വിരിഞ്ഞ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. അതിന് ഈ ഒരു പൂവിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമുക്കെല്ലാ താമരയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ് ഈ ഒരു ഗൊറാപ്പിയൻ എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ഫ്ലവർ കേട്ടോ. അപ്പോൾ അത് ഞാൻ സൈഡിൽ കൊടുക്കാം. സിംഗിൾ പെറ്റലിൽ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു വലിയ ട്യൂബർ, ഇതൊക്കെ എല്ലാം നല്ല വലിയ ട്യൂബറുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനാണെങ്കിൽ ഇതാ 250 ആണ്. 250. ഇതും 250, ഇതും 250. മൂന്നെണ്ണം 250-ന്റെ. ഇതാണെങ്കിൽ 200, ഇതാണെങ്കിൽ 150, ഇതാണെങ്കിലും 200, ഇതാണെങ്കിലും 150 കേട്ടോ. ഇത് 100 കേട്ടോ. ഇതിന് ഒരെണ്ണുള്ളൂ. ഇത് നല്ല ഉരുണ്ടിട്ടൊക്കെയാണ്, പക്ഷെ ഒരു ഗ്രോട്ടിപ്പുള്ളൂ. 100 ഉണ്ട് കേട്ടോ. 100-ന്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ.
100-ന്റെ രണ്ടെണ്ണം ഉണ്ട്. ഇതും 100-ന്റെയാണ്. 100-ന്റെ രണ്ടെണ്ണം. അപ്പോൾ ഫ്ലവർ പിക്ക് കൊടുക്കാം. നല്ലൊരു എല്ലാ മറ്റുള്ള താമരകളിൽ നിന്ന് അപേക്ഷിച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഇതും നിങ്ങളുടെ കളക്ഷനിൽ ഉൾപ്പെടുത്തേണ്ടതാണ് കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ്. ഇതൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ക്യാമിലയാണ് കേട്ടോ. ക്യാമിലയുടെയും ഫ്ലവർ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു. ക്യാമിലയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരുമിച്ച് കുറേ പൂക്കളുണ്ടാവും കേട്ടോ. ഏകദേശം നമ്മുടെ ലക്ഷ്മിയൊക്കെ പോലെ തന്നെ ഇരിക്കുന്ന നല്ല നല്ല ഉരുണ്ട ഒരു നല്ല വട്ടത്തിൽ എന്താ പറയുക, നല്ല ഭംഗിയാണ് ക്യാമില. ക്യാമിലയും ഭീമ പോലെ തന്നെ പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ദാ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ 280 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 280. ഇതാണെങ്കിൽ 150. ഇതും 150. 150 ആണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നതും 150 കേട്ടോ. ക്യാമിലൊക്കെ പുതിയ വെറൈറ്റി ആയതുകൊണ്ട് സ്റ്റാർട്ടിങ് 150 ആണ്. ഒരു ഗ്രോ ടിപ്പാണ്. ഇത് 100 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. ഇത് ഒടിഞ്ഞു പോയതാണ്, 100 രൂപ കേട്ടോ. ഇതാണെങ്കിൽ നമ്മൾ 300 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാ വലിയ ട്യൂബറാണ്, ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ക്യാമിലയാണ് 300, 280, 250, 150. ഒരെണ്ണം 100-ന്റെ ഉണ്ടാവും കേട്ടോ. ഒരെണ്ണം 100-ന്റെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ക്യാമില കേട്ടോ, ക്യാമില വരുന്നത്. ഇതൊരു വെറൈറ്റി പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്കിൻ്റെ ഫ്ലവറിന് എന്താ പറയുക, നല്ലൊരു പിങ്ക് കളറും നടുക്കൊരു വൈറ്റ് ഷെയ്ഡും വരും. അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ പീക്ക് ഓഫ് പിങ്കിൻ്റെ ഈ ഒരു ട്യൂബർ 230 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 230 ആണ്, 230. പിന്നെ ദാ ഇതിൻ്റെ വലിയ ട്യൂബറാണ്. ഇതൊക്കെ അവർ ഫ്രിഡ്ജ് ബോക്സിൽ വലിയ ട്യൂബറാണ്. പക്ഷേ ഗ്രോ ടിപ്പ് ഇവിടെയും ഇവിടെയും മാത്രമേ ഉള്ളൂ. ഇവിടെ ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടോ? അപ്പോൾ ഇത് നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവിടെ മാത്രമേ ഉള്ളൂ. ട്യൂബർ വലുതാണ്, പക്ഷേ കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിന്ന് വരുമായിരിക്കും. ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും അങ്ങനെ തന്നെ. ഇത് 150 രൂപയ്ക്കാണ് കേട്ടോ. 150. ഒരു ഗ്രോട്ടിപ്പുള്ള 150. ഇത് 100. വലുതാണെങ്കിലും ഗ്രോട്ടിപ്പ് കുറവാണ്. പിന്നെ ഇതും 150. ഒരു ഗ്രോട്ടിപ്പുള്ളൂ കേട്ടോ. ട്യൂബർ വലുതാണെന്നുള്ളൂ. പിന്നെ ഇതാണെങ്കിൽ നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 200 ആണ്, 200 കേട്ടോ, 200. പിന്നെ ഇതൊരു റണ്ണർ ഉണ്ട് കേട്ടോ. അതാ ഒരു റണ്ണർ ഉണ്ട്. റണ്ണർ നോക്കി വാങ്ങിക്കാം കേട്ടോ. 50 രൂപയാണ്. 50 രൂപയുടെ ട്യൂബർ വാങ്ങണത് നിങ്ങളുടെ റിസ്കിൽ വാങ്ങുക. പിടിച്ചില്ലെങ്കിൽ പിന്നീട് പരാതി പറയരുത് കേട്ടോ. കണ്ടോ, അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. 50 കേട്ടോ. പിന്നെ ദാ ഇതൊരെണ്ണം 50. അപ്പം 50-ന്റെ വേണമെങ്കിൽ ഇത് രണ്ടും കൂടി കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ 50 രൂപയ്ക്ക് കൊടുക്കണം. അപ്പോൾ ഇത്രയാണ് കേട്ടോ പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബർ വന്നിരിക്കുന്നത്.
ഒരു വെറൈറ്റി ബുച്ചിയാണ് കേട്ടോ. ബുച്ചിയും ഒത്തിരി പേര് നമ്മളെപ്പോൾ സെയിലിനിട്ടാലും പെട്ടെന്ന് തന്നെ തീരുന്നൊരു വെറൈറ്റിയാണ് ബുച്ച. അപ്പോൾ ബുച്ചയുടെ ഏതാ ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് 180 രൂപയ്ക്കാണ് കേട്ടോ. 180, 180. ഇതാണെങ്കിൽ 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ്, ഗ്രോ ടിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. 250. ഇതാ ഇതും 250. ഇതാണെങ്കിൽ ഇതും ഒത്തിരി ഗ്രോ ടിപ്പ് ഉണ്ട് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. ഇത് 300 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 300 രൂപയ്ക്കാണ്. ബുച്ചയൊക്കെ എന്താ പറയുക, ഇപ്പോഴും പഴയ വെറൈറ്റിയിൽ പെടുത്താൻ പുതിയതെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഡിമാൻഡ് ഒട്ടും കുറയാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ 200 രൂപ കേട്ടോ. ഡിമാൻഡ് ഒട്ടും കുറയാത്ത നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ബുച്ച. അപ്പോൾ ഇത്രയാണ് ബുച്ചയുടെ ട്യൂബറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെയിലിനുള്ള ട്യൂബേഴ്സ് എല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടല്ല കേട്ടോ, ചെടിയുടെ പറയണ പോലെ പറഞ്ഞു പോയതാ. നിങ്ങൾക്ക് ആവശ്യമുള്ള ട്യൂബറിൻ്റെ പേര് പറയാം, റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ തന്നെ പറയുന്നുണ്ട്, സൈസും ഒക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ സൈസ് പിന്നെ ട്യൂബർ പിക്ക് അയച്ചിട്ട് കൺഫേം ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ട്യൂബർ ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ കണ്ടിട്ട്, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ക്യാഷ് അടച്ച് അപ്പം തന്നെ കൺഫേം ആക്കുക. അല്ലാത്ത പക്ഷം നമ്മൾക്ക് ട്യൂബർ സൈസ് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ ചോദിക്കാറുണ്ട്. നമ്മൾ ഓഫീസിലായിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ മെസ്സേജിനൊക്കെ മറുപടി തരാം ഫ്രീ ടൈം കിട്ടുമ്പോൾ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ട്യൂബർ നിങ്ങൾ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ പിന്നീട് ട്യൂബർ കാണിച്ച് തന്ന് കൺഫേം ആക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ട്യൂബർ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നീട് ഞാൻ വൈകിട്ട് ചോദിക്കുമ്പോൾ അത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കൊരു വിഷമാവും. പലരുടെയും സ്വഭാവമാണ് കേട്ടോ, എല്ലാവരും ഒരേപോലെയാണെന്ന് പറയില്ല, പക്ഷേ ചിലരുണ്ട് അവർക്ക് ട്യൂബർ പിക്ക് കാണിച്ചിട്ട് പ്ലാന്റ് കൺഫേം ആക്കാമെന്ന് പറഞ്ഞതല്ലേ, ഞാൻ എടുക്കാമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് മുഷിച്ചിലോടെ സംസാരിക്കുന്നവർ. അപ്പോൾ ഞാനിതിൽ എല്ലാത്തിൻ്റെയും പേരും അതുപോലെ തന്നെ പിക്ക് കാണാനാണെങ്കിൽ സൈഡിൽ പിക്കും കാണിക്കുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പ്ലാൻസ് ഓർഡർ ചെയ്യാൻ പറ്റുന്നവർ മാത്രം വാട്സപ്പിൽ വരാട്ടോ. വെറുതെ നിങ്ങളുടെ സമയവും എൻ്റെ സമയവും വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഓർഡർ എടുക്കുമ്പോൾ തന്നെ കൺഫേം ആക്കുക, പിന്നീടത്തേക്ക് മാറ്റി വെക്കുന്നതല്ല കേട്ടോ. അതും കൂടി പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടാട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ വിന്നറെ നെക്സ്റ്റ് അടുത്ത ശനിയാഴ്ച, ഇനി വരുന്ന ശനിയാഴ്ച കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ലോട്ടസ് ട്യൂബർ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ കമൻറ്റ്സ് ഇടേണ്ട സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്ന് വെച്ചിട്ട് നമുക്ക് ഇനി അടുത്ത ആഴ്ച അടുത്ത ഒരു ദിവസം ശനിയാഴ്ച നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ കമൻസ് ഒക്കെ ഇട്ടിട്ട് നറുക്കെടുക്കുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഉറപ്പായും ഗിഫ്റ്റുകളൊക്കെ കിട്ടും. കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട. കിട്ടിയവർ കമൻസായിട്ടൊന്ന് ചാനലിൻ്റെ അടിയിൽ, വീഡിയോയുടെ അടിയിലൊന്ന് ഇടാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടി എന്നറിഞ്ഞെങ്കിലല്ലേ മറ്റുള്ളവർക്കും കമൻസ് ഇടാനൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, നിർത്താണേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.